ഹായ് ഹലോ, ഇന്ന് നമുക്കുണ്ടല്ലോ ഒരു അടിപൊളി പായസം റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ പലതരം പായസങ്ങൾ കഴിക്കാറുണ്ട് അല്ലേ? അപ്പം ഇതുപോലൊരു പായസം നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അഥവാ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയാണോ ചെയ്തേക്കണമെന്നുള്ളത് ഒന്ന് കമൻറ്റായി അറിയിക്കണേ. ഈ പായസം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിത് പെട്ടെന്നൊന്നും കിട്ടില്ല. കിട്ടുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു വട്ടമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കേണ്ട പായസമാണ് കേട്ടോ ഇത്. ഇത് ചെയ്തെടുക്കാനായിട്ടുണ്ടല്ലോ തെങ്ങും പൂക്കുലയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മൾ അധികം മൂപ്പെത്താത്ത നല്ല കിളുന്ത് നോക്കിയിട്ടുള്ള തെങ്ങും പൂക്കുല എടുക്കണേ. മൂപ്പെത്തിയതാണെന്നുണ്ടെങ്കിൽ അതിലൊരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവുക, ഒരു ചവർപ്പ്. ഇത് കണ്ടില്ലേ, കാണാനായിട്ട് നെൽക്കതിര് പോലെ നല്ല ഭംഗിയല്ലേ. ഇവനെ ചടപെടാന്ന് നമുക്കൊന്ന് ഒടിച്ചെടുക്കാം. ഇത് നമ്മൾ കൈകൊണ്ട് തൊടുന്ന സമയത്ത് തന്നെ ഇതാ ഇതുപോലൊന്ന് പൊട്ടിക്കിട്ടുവേ. ഇതെല്ലാം നമ്മളൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിൻ്റെ തണ്ട് എടുക്കരുത് കേട്ടോ. നമുക്ക് തെങ്ങും പൂക്കുല കിട്ടിയ അന്ന് തന്നെ വേണം നമ്മൾ പായസം ഉണ്ടാക്കാനായിട്ട്. ഇല്ലെന്ന് വെച്ചാൽ പിറ്റേ ദിവസത്തിന് ഇത് കിളുന്തായതുകൊണ്ട് പെട്ടെന്നൊന്ന് വാടിപ്പോവുകയും അപ്പം അതിന് ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ തെങ്ങും പൂക്കുലെല്ലാം നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നാളികേരത്തിൻ്റെ രണ്ടാം പാലൊഴിച്ചതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണേ. വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ചെറുപയർ പരിപ്പുണ്ടല്ലോ, ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. തീ വളരെ കുറച്ച് വെച്ച് വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. ഇത് വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുക്കി ഒന്ന് അരിച്ചെടുക്കണേ. എന്താണെന്ന് വെച്ചാൽ ശർക്കരയിൽ കല്ലും മണ്ണും എല്ലാം ഉണ്ടാവുക. പൂക്കുലയെല്ലാം വെന്ത് പാകമായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ കോരി മാറ്റാം. ഇതിനകത്തുള്ള വെള്ളം എടുക്കരുത് കേട്ടോ. നമ്മൾ നാളികേര പാലൊഴിച്ച് വേവിച്ചതാണല്ലോ, അത് നമുക്ക് എടുക്കരുത്. ഈ തെങ്ങും പൂക്കുല മാത്രം എടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് വീണ്ടും രണ്ടാം പാൽ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണേ. നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതാ ഇതുപോലെ ഇരിക്കണം കേട്ടോ. ഇനി ഒരു പാത്രത്തിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, ഇത് നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം തീ കുറച്ച് വെച്ച് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഞാൻ തെങ്ങും പൂക്കുല വേവിച്ചെടുക്കാനായിട്ട് മൂന്ന് വിസിലെടുത്തിട്ടുണ്ട് കേട്ടോ, ഇത് വെന്ത് കിട്ടാനായിട്ട്. ഇത് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചെറുപയർ പരിപ്പുണ്ടല്ലോ, അത് നല്ലപോലെ ഒന്ന് കഴുകി അരിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുപയർ പരിപ്പിലും കല്ലുണ്ടാവും, അതുകൊണ്ട് നമ്മൾ ഒന്ന് അരിച്ചു കൂടി എടുക്കണേ. ഇനി ഇതിലേക്ക് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കാം.
ഇതിൽ കിടന്ന് ചെറുപയർ പരിപ്പൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഞാൻ നാളികേരത്തിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലുമാണ് എടുത്തിരിക്കുന്നത്. രണ്ടാം പാല് കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ചെറുപയർ പരിപ്പ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് വേവായി വന്നതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ചേർത്ത് കൊടുക്കേണ്ടതായിട്ട്. എന്നിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. വെന്ത് വന്നതിന് ശേഷം മാത്രം ശർക്കര പാനി ഒഴിച്ചാൽ മതി. ഇല്ലയെന്ന് വെച്ചാൽ ചെറുപയറുണ്ടല്ലോ ഇങ്ങനെ എന്താ പറയുക മൂരിച്ച് പോകുകയെ, എന്നുവെച്ചാൽ വേവാത്ത പോലെ ഇരിക്കും. നമുക്കിത് ചെറുതായി ഒന്ന് വറ്റി വരുന്ന സമയത്താണ് നമ്മൾ ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കേണ്ടതായിട്ട്. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം പായസം തിളയ്ക്കരുത്. ഇനി നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന നാളികേരക്കൊത്തും കശുവണ്ടിയും മുന്തിരിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യിൽ വറുത്തെടുത്ത നാളികേരക്കൊത്ത് ഈ പായസത്തിൽ നമുക്ക് ഇടയിൽ കടിക്കാനായിട്ട് കിട്ടിയ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ചുക്കും ഏലക്ക കൂടെ പൊടിച്ചതും ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. ഈ പായസം നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് ലൂസോട് കൂടി വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് തണുത്ത് വരുന്ന സമയത്തുണ്ടല്ലോ ചെറുതായൊന്ന് കട്ടിയായിക്കോളും. ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്ക് എന്നും തെങ്ങും പൂക്കുല കിട്ടുമൊന്നുമില്ല. വല്ലപ്പോഴും നമ്മൾ തെങ്ങ് മുറിക്കുന്ന സമയത്ത് നമുക്കതിൽ നിന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. കുട്ടികൾക്കെല്ലാം നല്ലപോലെ ഇഷ്ടമാവേ. നമ്മൾ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്കൊക്കെ തെങ്ങും പൂക്കുല ലേഹ്യം വെച്ച് കൊടുക്കാറുണ്ട്. ഈ വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒന്ന് ഷെയർ ചെയ്യാനും അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റായി അറിയിക്കാൻ കൂടി മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.